ഹിന്ദിയിൽ ബാനർ മുദ്രാവാക്യം സ്വീകരണവുമായി അതിഥി തൊഴിലാളികൾ പശ്ചിമ പശ്ചിമബംഗാളിൽ നിന്നുള്ള അതിഥി തൊഴിലാളികളാണ് എം വി ഗോവിന്ദന് സ്വീകരണം എം വി ഗോവിന്ദൻ നയിക്കുന്ന വടക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥയ്ക്ക് സ്വീകരണം നൽകി ഇതര സംസ്ഥാന തൊഴിലാളികൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധർമ്മടം നിയോജക മണ്ഡലത്തിലെ ആദ്യ സ്വീകരണ കേന്ദ്രമായ മമ്പറത്തേക്കുള്ള യാത്രക്കിടെയായിരുന്നു സ്വീകരണം പശ്ചിമ പശ്ചിമബംഗാളിൽ നിന്നുള്ള ഇരുന്നൂറോളം അതിഥി തൊഴിലാളികളാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ജാഥയെ സ്വീകരിക്കാനെത്തിയത് കണ്ണൂർ ജില്ലയിലെ ജാഥയുടെ അവസാന ദിവസമാണ് കൗതുകകരമായ സ്വീകരണം ഉണ്ടായത് വികസന മുന്നേറ്റ ജാഥയ്ക്ക് അതിഥി തൊഴിലാളികളുടെ ആശംസകൾ എന്ന ഹിന്ദി ഭാഷയിൽ എഴുതിയ ബാനറേന്തി എൽ ഡി എഫ് സിന്താബാദ് എന്ന് തൊണ്ടപൊട്ടി മുദ്രാവാക്യം വിളിച്ചാണ് തൊഴിലാളികൾ ജാഥയെ വരവേറ്റത് ജാഥ ക്യാപ്റ്റനായ എം വി ഗോവിന്ദനെ അതിഥി തൊഴിലാളികൾ ചുവന്ന ഷോൾ അണിയിച്ച് സ്വീകരിച്ചു ബംഗാളിൽ നിന്നുള്ള നിർമ്മാണ തൊഴിലാളികളാണ് ഇവർ സ്വീകരണത്തിന്റെ വീഡിയോ ഇതിനകം വൈറലായിരിക്കുകയാണ് ഞായറാഴ്ചയാണ് എം വി ഗോവിന്ദൻ നയിക്കുന്ന വടക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥ കാസർഗോഡ് ജില്ലയിലെ കുമ്പളയിൽ നിന്ന് ആരംഭിച്ചത് കാസർഗോഡ് ജില്ലയിലെ പ്രയാണം പൂർത്തിയാക്കിയ ചൊവ്വാഴ്ചയാണ് ജാഥ കണ്ണൂർ ജില്ലയിൽ പ്രവേശിച്ചത് പയ്യന്നൂരിലെ ജാഥയുടെ സമാപന സമ്മേളനത്തിൽ സി വി ധനരാജിന്റെ ജീവിത പങ്കാളി സജിനിയാണ് ജാഥയെ സ്വീകരിച്ചത്